ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോടിയേരി പാറാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ക്വിറ്റ് ഇന്ത്യ അനുസ്മരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ S S L C, plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോടിയേരി പാറാൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ക്വിറ്റ് ഇന്ത്യ അനുസ്മരണം സംഘടിപ്പിച്ചു. മാടപ്പീടിക ഗുംട്ടിയിലെ സൗത്ത് വയലളം യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സി പി പ്രസീൽ ബാബു അധ്യക്ഷത വഹിച്ചു. D C C general secretary Jayakrishnan ഉദ്ഘാടനം ചെയ്തു.
രക്ഷിതാക്കന്മാരാണ് എന്ന ഉത്തരവാദിത്വം നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവണമെന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. കാരണം, വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ എനിക്കും ഏറെ അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് നിങ്ങളുടെ വിജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കുമാണ് എന്ന് നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവണമെന്ന് ഞാൻ സൂചിപ്പിക്കാം. മറ്റൊന്ന്, S S L C, plus two കഴിഞ്ഞ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ ഇനി കോളേജ് വിദ്യാഭ്യാസത്തിലേക്കാണ് കടന്നു ചെല്ലേണ്ടത്. കോളേജ് എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്തെ ക്യാമ്പസുകളൊന്നുമല്ല ഇന്ന് കോളേജ്. ഞാനൊരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. കഴിഞ്ഞ അധ്യയന വർഷം ജൂൺ ഒന്നിന് ആരംഭിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് കണ്ണൂർ ജില്ലയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു യോഗം കണ്ണൂർ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്തു. ഇതുവരെ ഇല്ലാത്തൊരു മാതൃകാപരമായ ഒരു യോഗമായിരുന്നു കലക്ടർ വിളിച്ചു ചേർത്തത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹി എന്ന നിലയിൽ ആ യോഗത്തിലേക്ക് പങ്കെടുക്കാൻ ഞാൻ എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. യോഗം വിളിക്കാനുണ്ടായ കാരണം, ക്യാമ്പസുകളിലും സ്കൂളുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരികൾക്കെതിരെയുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടുന്ന ഒരു യോഗമായിരുന്നു ആ യോഗം.
M Harindran master S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Advocate C T Sajith, K Sasidharan master, V C Prasad, V Divakaran master, P K Rajendran, P Dineshan, P M Kanakarajan, C Gangadharan, K P Kushalakumari teacher, M Sheeba, V K Suchitra തുടങ്ങിയവർ സംസാരിച്ചു. സന്ദീപ് കോടിയേരി സ്വാഗതവും ടി എം പവിത്രൻ നന്ദിയും പറഞ്ഞു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.